Hi guys,
K C Times Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ, തമ്മിൽ എല്ലാവരും കണ്ടിരിക്കും. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. അപ്പൊ അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയാം. കുട്ടിക്കാലത്ത് നമ്മൾ നിരവധി സിനിമകൾ കണ്ടിട്ടുണ്ട്. അതിൽ ഈ ഹിന്ദി സിനിമയിൽ കൂടുതലും കണ്ടിട്ടുണ്ട് നായകൻ ട്രെയിനിൽ പോകുമ്പോൾ നടി ഓടി വരുന്നതോ അല്ലെങ്കിൽ നേരെ തിരിച്ച്. അപ്പൊ അതിൽ പ്ലാറ്റ്ഫോം, റെയിൽവേ പ്ലാറ്റ്ഫോം കാണിക്കുമ്പോൾ നിരവധി ആൾക്കാരാണ് റഷായിട്ടാണ് നടന്നു നീങ്ങുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതേപോലെ തന്നെ മലയാളം സിനിമയിലേക്ക് വരുവാണെങ്കിൽ ചന്ദ്രലേഖ, അതിൽ മോഹൻലാൽ ട്രെയിനിൽ കയറാൻ പോകുമ്പോഴത്തേക്ക് ലാസ്റ്റ് ക്ലൈമാക്സ് സീനിൽ നടി വരുന്നത്, അതിൽ രണ്ടുപേരെയും അതിൽ പ്ലാറ്റ്ഫോമിൽ നടന്നു പോകുന്ന ആൾക്കാർ തോളി തൂക്കിയെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതിലും റഷായിട്ടാണ് ആ പ്ലാറ്റ്ഫോം കാണിക്കുന്നത്. അപ്പം ഞാൻ കുട്ടിക്കാലത്ത് ആലോചിച്ചിട്ടുണ്ട്, ഇത്രയും റഷായിട്ടൊക്കെ പ്ലാറ്റ്ഫോം കാണും. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ റഷ് നമ്മൾ കണ്ടിട്ടില്ല, ഇത്രയും റഷായിട്ടുള്ള പ്ലാറ്റ്ഫോമുകളൊന്നും കണ്ടിട്ടില്ല. പിന്നെ ന്യൂസിലൊക്കെയാണ് ഇത് കണ്ടപ്പോഴാണ് ശരിയാണ് ഇതിങ്ങനെ ഒരു റഷ് പ്ലാറ്റ്ഫോം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പം നോർത്ത് ഇന്ത്യയിലേക്കാണ് നിരവധി അതേപോലെയുള്ള പ്ലാറ്റ്ഫോമുകളുണ്ട്. ഇപ്പം ഈ ഇടയ്ക്ക് നടന്ന സംഭവം അതിന് അതേ അന്ന് നടന്ന അതേ കാര്യങ്ങൾ ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതേ സിറ്റുവേഷൻ തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. ഇപ്പോഴും സെയിം റഷ് പ്ലാറ്റ്ഫോം തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. അതിൽ പതിയിരിക്കുന്ന അപകടങ്ങൾ നിരവധി നമ്മൾ പല വീഡിയോയിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഫൂട്ടേജിലൂടെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ട്രെയിനിൻ്റെ ഇടയിൽ പെട്ടുപോകുന്നതും അങ്ങനെ നിറയെ ആക്സിഡൻറ്റും ഡെത്തും എല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പം ഡൽഹിയിൽ ഇപ്പം നടന്ന സംഭവം, അതിൽ പതിനെട്ട് പേര് മരിച്ചു, അതിൽ അഞ്ച് കുട്ടികളാണുള്ളത്. നിരവധി പേർക്ക് പരിക്കുകൾ ക്രിട്ടിക്കലായിട്ടിരിക്കുകയാണ്. അപ്പം അതെന്ത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കണ്ടായിരുന്നു, ന്യൂസ് കണ്ടായിരുന്നു.
ആ, ഞാൻ കണ്ടായിരുന്നു.
അതിൽ സംഭവം എന്ന് പറയുന്നതിൽ ഈ പ്രഗ്യാൻ രാജിലേക്ക് പോവുമായിരുന്നു സ്പെഷ്യൽ ട്രെയിൻ. അപ്പോഴത്തേക്കും എല്ലാവരും പ്ലാറ്റ്ഫോമിൽ തിങ്ങിക്കൂടിയിരിക്കുന്നു. അപ്പോൾ അതിൽ ലേറ്റായിട്ട് വന്ന ഒരു ട്രെയിനും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്ലാറ്റ്ഫോമും അനൗൺസ് ചെയ്തത് ഏതാണ്ട് പതിമൂന്ന് പതിനാല് പ്ലാറ്റ്ഫോമാണ് അനൗൺസ് ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാം കൂടിയാണ് റഷായി. ഈ പ്രഗ്യാൻ രാജിലേക്കുള്ള സ്പെഷ്യൽ ട്രെയിൻ നമുക്കറിയാം, കുംഭമേളയൊക്കെ നടക്കുന്ന ടൈം, അപ്പം നല്ല റഷായിരിക്കും. നോർമലി ജനറൽ സ്ലീപ്പർ അല്ലേ, ജനറലിൽ മാക്സിമം ഒരു തൗസൻഡ് പാസഞ്ചേഴ്സാണ് നമുക്ക്, അത് തന്നെ കൂടുതലാണ് ഉൾക്കൊള്ളുന്നത് ട്രെയിന്. ഇത് ആയിരത്തി അഞ്ഞൂറ് ജനറൽ ടിക്കറ്റാണ് അന്ന് കൊടുത്തിരുന്നത്. അപ്പോൾ ഇത്രയും ആൾക്കാരും വേറെ ട്രെയിനിലെ എല്ലാ ആൾക്കാരും ഈ ലേറ്റായിട്ട് വന്ന ട്രെയിനിലെ എല്ലാ ആൾക്കാരും അവിടെ ഉണ്ട്. അപ്പം എല്ലാം കൂടി ആയപ്പോഴത്തെ റഷായിരിക്കും. ട്രെയിൻ വന്നപ്പോഴത്തേക്ക് റഷായി, തിക്കിലും തിരക്കിലും പെട്ടാണ് ഈ അപകടങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത് നോർത്ത് ഇന്ത്യയിൽ ഇത് നടക്കുന്ന ഒരു സ്ഥിരം കാഴ്ചയാണ്. നമ്മൾ അങ്ങിങ്ങ് ഒന്നോ രണ്ടോ ഡെത്തൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷെ ഇത് ഇത്രയും ഡെത്ത് നടക്കുന്നത്. അപ്പോൾ അത് ഇന്ത്യൻ റെയിൽവേ പോലുള്ള പൊതു ഏറ്റവും വലിയ പൊതുമേഖല സ്ഥാപനം നമ്മുടെ ഇന്ത്യയുടെ ഈ വികസിത രാജ്യത്തിലുള്ള ഏറ്റവും പൊതുമേഖലാ സ്ഥാപനമായ ഇന്ത്യൻ റെയിൽവേയിൽ ഇതുവരെയും അതിനൊരു സെക്യൂരിറ്റി സിസ്റ്റം ഇല്ല. അപ്പോൾ അവരുടെ നിന്നുള്ള ഈ പാളിച്ച, അതാണ് നമ്മൾ ഇന്നത്തെ ടോപ്പിക്കിൽ എടുക്കുന്നത്. അപ്പം അതിലെന്താണ് എൻ്റെ അഭിപ്രായം?
അല്ല, നമ്മൾ നമ്മുടെ കേരളത്തിൽ സത്യം പറഞ്ഞാൽ ഇത്രയും റഷും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. ഇപ്പൊ വെളിനാട്ടിലൊക്കെയാണ് കൂടുതലും ഇങ്ങനെ ഒരു റഷ്, അതായത് അങ്ങനെയുള്ള ഏരിയാസിലൊക്കെയാണ് കൂടുതലും കണ്ടുവരുന്നത്. നമ്മൾ ഇത്രയും ട്രെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും പിന്നെന്താ ഇങ്ങനെ വരുന്നത്?
അതിൽ പല ഫാക്ടറുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മളിഷ്ടം എല്ലാ നമ്മുടെ കേരളത്തിലെ എല്ലാ ഫാമിലിക്കും ഓരോ കാറോ അല്ലെങ്കിൽ ബൈക്ക്, സ്കൂട്ടർ അങ്ങനെ ഒന്നുണ്ട്. പിന്നെ കൂടുതലും ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്മൾ ബസ്സുകൾ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കേരളം എന്ന് പറഞ്ഞാൽ അത്ര ദൂരം എല്ലാവരും മിക്കവരും വെളിനാട്ടുകളിലാണ് ജോലി ചെയ്യുന്നത്, വേറെ വേറെ സ്റ്റേറ്റിൽ പോയി ജോലി ചെയ്യുന്നവർ ചുരുക്കമാണ്. പക്ഷേ അത് നോർത്ത് ഇന്ത്യയിൽ നോക്കുവാണെങ്കിൽ എല്ലാവരും ദൂരെ, അതായത് നമ്മൾ കേരളത്തിലോട്ട് സൗത്തിലോട്ട് വന്നാണ് കൂടുതൽ പേരും ജോലി ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ അവർ ഇത് കണക്ക് ഈ കുംഭമേള പോലെ, അതായത് ഏതെങ്കിലും ഒരു ദിവസം നല്ല റഷ് ആയിരിക്കും.
ഉം.
അവരെങ്ങനെയുള്ള അമ്പലങ്ങളിലൊക്കെ എല്ലാവരും ഒരു കൂട്ടമോടെ പോകുന്ന ടീമുകളാണ്. പിന്നെ അതുപോലെ തന്നെ ഇവര് ഞാൻ പറഞ്ഞ പോലെ തന്നെ ജോലിക്കായിട്ട് അവർ അവർ കൂടുതലും ട്രെയിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്, ബസ്സുകളെ ഇതിലും കാട്ടിലും. കാര്യം ഒന്ന് ക്യാഷ് ചെലവ് കുറവാണ്. അപ്പൊ അങ്ങനെ വെച്ചോണ്ടാണ് അവർ ജനറൽ കമ്പാർട്ട്മെന്റിൽ കൂടുതലും ശ്രദ്ധിച്ചാൽ മതി, എല്ലാവരും അവിടെ ഇവിടെയും തൂങ്ങി കിടന്നു, മണ്ടയിലൊക്കെ കയറിയൊക്കെ.
ഉം.
മണ്ടയിൽ ഇപ്പൊ കയറാൻ പറ്റത്തില്ല, മറ്റേ ഇലക്ട്രിക്കൽ തന്നെ ഉണ്ട്, അല്ലെങ്കിൽ അതിനും മണ്ടയിൽ വലിഞ്ഞു കയറിയാൻ അവർ.
ഉം.
അപ്പൊ ഇങ്ങനെ തൂങ്ങിയൊക്കെയാണ് അവർ കൂടുതലും ഭയങ്കര ഇതായിട്ടാണ്, കെയർലെസ് ആയിട്ടാണ് അവർ നോർത്ത് ഇന്ത്യക്കാർ കൂടുതൽ പേരും ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിൽ അതിന് അത്ര ഇതില്ല.
കേരളത്തിലല്ല, പക്ഷെ നമ്മൾ തമിഴ്നാട്ടിൽ ഉള്ളവരും പിന്നെയും കണ്ടിട്ടുണ്ട് ഇങ്ങനെ കുറച്ച് കെയർലെസ് ആയിട്ടൊക്കെ പോകുന്നതായിട്ട്.
ആ അതെ അതെ അതെ, കെയർലെസ് ആയിട്ട് പോകുന്നത്. അപ്പൊ അപ്പൊ ഇതിൽ ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതേപോലുള്ള അമ്പലം, ഈ കുംഭമേള പോലെയുള്ള അങ്ങനെയുള്ള എന്തെങ്കിലും അമ്പലം ഇത് സെലിബ്രേഷനോ ഫംഗ്ഷൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലുള്ള സ്പെഷ്യൽ ട്രെയിൻ അനൗൺസ് ചെയ്യുക, അല്ലെങ്കിൽ സ്പെഷ്യൽ ബസ്സുകൾ, ലോങ് ആണെങ്കിൽ സ്പെഷ്യൽ ട്രെയിന്. പിന്നെ അതേപോലെ തന്നെ മാക്സിമം എത്ര പേരെ കൊള്ളാവുന്ന, ഇപ്പം ആയിരത്തി അഞ്ഞൂറ് ജനറൽ ടിക്കറ്റ് ആണ് കൊടുത്തേക്കുന്നത്. ആയിരം ജനറൽ ടിക്കറ്റ് തന്നെ കൂടു അധികമായിരിക്കെ ആയിരത്തി അഞ്ഞൂറ് കൊടുത്തേക്കാം. അത്രയും പേര് പ്ലാറ്റ്ഫോമിലോട്ട് കയറാം. അതും അത്രയും പേരെ കൊള്ളാനുള്ള ഇതില്ല, സ്പേസ് ഇല്ല, ഒന്നാമത്തെ കാര്യം ആ ഒരു ഇതിൽ പ്ലാറ്റ്ഫോമിൽ. അപ്പം അത് ശ്രദ്ധിക്കുക. പിന്നെ ഇതിനൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ പതിമൂന്ന് പതിനാല് പ്ലാറ്റ്ഫോമിൽ ഓൾറെഡി ആളുകൾ നിൽക്കെ തന്നെ ആ ലേറ്റ് ആയിട്ട് വന്ന ട്രെയിൻ വന്നു അതേ പ്ലാറ്റ്ഫോമിൽ തന്നെ അറേഞ്ച് ചെയ്തതാണ്. അത് അവരുടെ മിസ്റ്റേക്ക് ആയിട്ട് പറയുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽ നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, അത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക. പിന്നെ അതിന്റെ മിസ്റ്റേക്ക് ആണോ ഇത് ഇത്ര പ്രശ്നം ഉണ്ടായെന്ന് അറിയത്തില്ല.
അല്ല, ഇപ്പൊ ഇതേപോലെ ഇത് മാത്രമല്ല, റെയിൽവേയിലെ അതോറിറ്റീസ് കാരണം ഉണ്ടായ പല പ്രശ്നങ്ങളും നമ്മൾ മുന്നേയും ഇപ്പൊ ട്രാക്കിൽ വീണിട്ട് ആള് ട്രെയിനിന്റെ ഒരു സിഗ്നൽ പോലും കിട്ടാതെ പോയതും.
കേട്ടുകൊണ്ട് അതെ, ഇത്രയും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ്. ഇപ്പം ഇതേ കണക്ക് ട്രെയിൻ നില ഓടുന്ന പോലെ തന്നെയാണ് ഇപ്പൊ പ്ലെയിന്.
ഉം.
അവിടെ സിസ്റ്റം ഇപ്പൊ എത്ര പക്കയായിട്ടാണ് പോകുന്നത്. ഒരു പ്ലെയിനിൽ കൊള്ളാവുന്ന ആൾക്കാരെ അവർ മാക്സിമം കംഫർട്ടായിട്ട് കൊണ്ടുപോകുന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ അതിന്റെ ഒരു പ്ലാനിങ്ങും കാര്യങ്ങളും എല്ലാം സെക്യൂരിറ്റി സിസ്റ്റം എല്ലാം പക്കയാണ്. എത്രയോ ലക്ഷം പ്ലെയിനുകളാണ് ആകാശത്തൂടെ പോകുന്നത്. പക്ഷെ ട്രെയിൻ ഒരു അവർക്ക് അതേ ഒരു സെക്യൂരിറ്റി സിസ്റ്റവും കാര്യങ്ങളും ഈ അനലിസിസ് ഒക്കെ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അത് അത് പക്കയായിട്ടില്ലാതിരുന്നതിന്റെ ഒരു കുഴപ്പം. ഇഷ്ടംപോലെ ഡെവലപ്മെന്റ്സ് കൊണ്ടുവരുന്നുണ്ട്, പാത ഇരട്ടിപ്പിക്കല്, ട്രെയിനിന്റെ എണ്ണം കൂട്ടുന്നത്. പക്ഷെ അതിൽ മാത്രം കാര്യമില്ലേ. ഇപ്പം ആ നോർത്ത് ഇന്ത്യയിൽ കൂടുതൽ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പം അതിനുള്ള നല്ലൊരു ലാ പ്രോഫിറ്റുള്ള പൊതുമേ പൊതുമേഖലാ സ്ഥാപനമാണ് ഇന്ത്യൻ റെയിൽവേ. അപ്പം അത് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പം അതോടനെ ചെയ്യാം. അതാണ് ഇത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വീണ്ടും ഉണ്ടാവാതിരിക്കട്ടെ. കാര്യം അഞ്ച് കുട്ടികൾ മരിച്ചു, പതിനെട്ട് പേരെ മൊത്തം ഇതുവരെ മരിച്ചിരിക്കുന്നത്. ഇനിയും കൂടാം, കുറെ പേരുടെ ക്രിട്ടിക്കലാണ്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക പോകുമ്പോൾ
അല്ല, ഇപ്പൊ പൊതുവേ ഗവൺമെന്റ് സൈഡിൽ നിന്ന് നോക്കിയാൽ പല കാര്യങ്ങളിലും ജനങ്ങളുടെ ജീവന് വേണ്ടിയിട്ട് ഒരു സെക്യൂരിറ്റി ഇല്ലാത്ത രീതിയിലാണ് പല കാര്യങ്ങളും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഓരോ സംഭവങ്ങൾ വന്നു കഴിയുമ്പോഴാണ്, അതിന്റെ വാർത്തകൾ വരുമ്പോഴാണ് അവർക്ക് അല്ല
ഓരോ അന്വേഷണവും ഇതൊക്കെ.
എന്ന് പറഞ്ഞു തുടങ്ങും.
നഷ്ടപരിഹാരം നഷ്ടപരിഹാരം അല്ലല്ലോ, ജീവന് വിലയില്ലേ ഇപ്പം ഒരു ഫാമിലി.
അല്ല, വീഡിയോയില് ഫുട്ടേജിൽ കാണിക്കുന്ന ഒരു കൊച്ചിനെ തള്ളിക്കയറ്റുക തള്ളിക്കയറ്റുക ആ വിൻഡോയിൽ കൂടെ ഒക്കെ തള്ളിക്കയറ്റുക അകത്ത് റഷ്.
ആ
ഈ മാതാപിതാക്കളൊക്കെ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ള ആലോചിക്കുമ്പോഴാണ്. ഇത്ര റഷുള്ള അടുത്തോട്ട് പിന്നെ എന്തിനാ ഇടിച്ചു കയറി പോകുന്നത്? അല്ലെങ്കിൽ ഇങ്ങനെ തള്ളി കയറ്റി അങ്ങ് ഇടിച്ച് തള്ളി കയറ്റി അല്ലെങ്കിൽ ബാഗൊക്കെ തള്ളി കയറ്റി വിടുന്ന കണക്കാ കുട്ടികളൊക്കെ തള്ളി കയറ്റി വിടുന്നത്, അവരുടെ പെടലി ഒടിയോ അങ്ങനെ എന്തെങ്കിലും. അത്രയും കെയർലെസ് ആയിട്ടാണ് ഈ ആൾക്കാരും പോകുന്നത്, അതേ ഗവൺമെന്റ് അതോറിറ്റിയും ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരുമ്പോൾ അത് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുക, അതിനനുസരിച്ചുള്ള ആൾക്കാരെയൊക്കെ ചെയ്ത് അവരുടെ ഭാഗത്ത് തെറ്റ് തന്നെയാണെന്ന് എന്ന് പറയാം. അതേപോലെ നമ്മുടെ ഭാഗത്തും തെറ്റുണ്ട്. ഇപ്പൊ സ്ഥിരമായിട്ട് ഇങ്ങനെ കെയർലെസ് ആയിട്ടാണ് ട്രെയിനിൽ കൂടെ ട്രെയിനിലായി ഇത് നടക്കുന്നുള്ളൂ എന്നുള്ളത്, വേറെ ഒന്നും നടക്കുന്നില്ല. ട്രെയിനിൽ തന്നെയാണ് ഇത്രയും കെയർലെസ് ആയിട്ട് ആളുകൾ ട്രാവൽ ചെയ്യുന്നതും ഇതും. അത് ശ്രദ്ധിക്കുന്ന ആരും ശ്രദ്ധിക്കുന്നുമില്ല. ട്രെയിൻ ഇടിച്ചു മരിച്ചു തെറിച്ചും വീണ് മരിച്ചെന്നൊക്കെ നമ്മൾ സ്ഥിരം ന്യൂസ് കേൾക്കുന്നത്. എന്നിട്ട് ഇതുവരെ അതിനുള്ള പ്രോപ്പറായിട്ടുള്ളൊരു ഇത് സിസ്റ്റം ഇല്ലെന്നുള്ളതാണ് നമുക്ക് ഇതിൽ പറയാനുള്ളത്. അപ്പൊ ഇതെല്ലാം പരിഹരിച്ച് മുമ്പോട്ട് പോട്ടെ. വളരെയധികം വിഷമമുണ്ടാക്കുന്ന ഒരു ന്യൂസാണ് കേട്ടത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ്സിലൂടെ അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.